Shri Sivasankar, ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്താൽ ഡയറക്റ്റ് ഫൈറ്റ് ആയിരുന്നു LDFും UDFും തമ്മിൽ, അല്ലെങ്കിൽ അൻവറും പ്രകാശും തമ്മിൽ. വളരെ നേരിയ ഭൂരിപക്ഷത്തിനാണ് അൻവർ ഇവിടെ കടന്നുകൂടിയത്. BJP വിദൂരമായ മൂന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ ഇത് ഒരു ഇരുധ്രുവ മത്സരം, രണ്ട് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ മുന്നണികൾ തമ്മിലുള്ള മത്സരം മാത്രമായി പരിമിതപ്പെടുകയാണോ ഇത്തവണയും?
നോക്കൂ, നമ്മളുടെ ഒരു ചരിത്രമുണ്ടല്ലോ. റോം ഒരു ദിവസം കൊണ്ട് അല്ല സൃഷ്ടിക്കപ്പെടുന്നത്. പല പല കാലഘട്ടങ്ങളിൽ പല പല രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ കൂടെ രൂപാന്തരപ്പെടുന്ന വോട്ടുകൾ, അവയുടെ ഒരു മുന്നേറ്റമാണല്ലോ ഒരു തിരഞ്ഞെടുപ്പിൽ, അല്ലെങ്കിൽ ഒറ്റ തിരഞ്ഞെടുപ്പിലല്ല അങ്ങനത്തിലുള്ള ഭാഗ്യം അല്ലെങ്കിൽ നേട്ടം ഒരു രാഷ്ട്രീയ പാർട്ടിയും അല്ലെങ്കിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും റയറായിട്ട് ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് വസീഫിന് അറിയായിരിക്കും, അത് ത്രിപുരയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ 10% 30% ഒക്കെ ആയിട്ടുണ്ട്. ചിലയിടത്തുണ്ടാവും, ചിലയിടത്തുണ്ടാവില്ല. അത് അവസാന കാലഘട്ടത്തിലേ മനസ്സിലാവുള്ളൂ. ഞാൻ അത് ഒരു പക്ഷേ അതും ഉണ്ടായേക്കാം എന്നുള്ള ഒരു സൂചനയാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. എന്നോട് മറ്റ് രാഷ്ട്രീയക്കാരേക്കാൾ ശക്തമായി എതിർത്തത് ശ്രീ ജേക്കബ് ജോർജാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് അഭിപ്രായത്തിൽ തന്നെ ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ജനാധിപത്യ മര്യാദയില്ലാത്ത, മുന്നണി ബോധമില്ലാത്ത അൻവറിനെ എന്തിനാണ് ഇവർ പിന്തുണയ്ക്കുന്നത് എന്ന് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അത് ജനാധിപത്യ ബോധമില്ലാത്ത അല്ലെങ്കിൽ മുന്നണി മര്യാദയില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആണ് എന്ന് ശ്രീ ജേക്കബ് ജോർജ് വിശ്വസിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ 2 വർഷമായിട്ട് ശ്രീ ഷൗക്കത്ത് അലി, സോറി ശ്രീ ഇപ്പോഴത്തെ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹം CPM-നെതിരെ ഏതെങ്കിലും ഒരു FB post ഇട്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ FB പോസ്റ്റുകൾ 2 വർഷത്തായിട്ട് നോക്കിയിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ കാര്യമായ അത്തരത്തിലുള്ള ഒരു CPM വിരോധമോ ഒരു LDF വിരോധമോ കാണിക്കുന്ന പോസ്റ്റുകൾ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അർത്ഥം ഇവിടെ നിന്ന് സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം അങ്ങോട്ട് പോയേക്കാം എന്നുള്ള സൂചനയല്ലേ ആ നൽകിയത്. അതുമാത്രമാണോ? കോൺഗ്രസിനൊരല്പമെങ്കിലും ജനാധിപത്യ ബോധമോ നട്ടെല്ലോ ഉണ്ടായിരുന്നെങ്കിൽ ഈ അൻവറിനെ കുറിച്ച് അല്ലെങ്കിൽ അൻവറിൻ്റെ വീട്ടിലിങ്ങനെ കെട്ടിക്കിടക്കുമോ? മുൻപ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അൻവർ എന്താ പറഞ്ഞത്? He's a 4th grade politician എന്നല്ലേ പറഞ്ഞത്. അടുത്തത് BJPക്കാരോ കോൺഗ്രസ് CPMകാരോ പോലും പറയാത്ത അദ്ദേഹത്തിൻ്റെ DNA പരിശോധിക്കണം എന്ന് അദ്ദേഹം 2003 പറഞ്ഞില്ലേ? DNA പരിശോധിക്കണം, അദ്ദേഹം ഗാന്ധി കുടുംബത്തിലാണോ? അങ്ങനെ കുറേ പറഞ്ഞു. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇതൊരു ചർച്ച കാരണം ഞാൻ ആ കാര്യം പറയുന്നില്ല. അദ്ദേഹം മോദിയുടെ ഏജന്റാന്ന് വരെ വേറൊരു പ്രസംഗത്തിൽ പറഞ്ഞു. 153A പ്രകാരം കേസെടുപ്പിച്ചു ഹസൻ, ചെറിയ നേതാവൊന്നുമല്ല, ഹസനാണ് കേസ് കൊടുത്തത്. 125 ഉണ്ടായിരുന്നു കേസ്. എത്രത്തോളം ശക്തമായിട്ടാണ് അന്ന് അൻവർ ഇവരെയൊക്കെ എതിർത്തതും, ഇദ്ദേഹത്തെ തന്നെ, പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ. എന്നിട്ട് അദ്ദേഹത്തെ വെച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടുവാനും അദ്ദേഹം പറയുന്ന സ്ഥാനാർത്ഥിയെ വെക്കുവാനും അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് കോംപ്രമൈസ് ചെയ്യുവാനും ഇതുവരെ നിശ്ചയിക്കുമ്പോൾ ആ പാർട്ടിയുടെ അധപ്പതനമെന്നും കോൺഗ്രസിനെ വിശ്വസിക്കുന്ന കോൺഗ്രസിനോട് സ്നേഹമുള്ള രാഷ്ട്രീയക്കാർ പോലും, ആ മുസ്ലിം ലീഗിൻ്റെ കാര്യം വിടൂ, അവർക്ക് പോലും Nilambur ഇത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയുടെ പിന്തുണയോട് മത്സരിക്കാൻ സമ്മതിക്കേണ്ടാവില്ല. അത് സ്വാഭാവികമല്ലേ?
അതിനുശേഷമാണ് അദ്ദേഹം അടുത്തത് ഇവിടെ നൗഷാദ് വേറൊരു കാര്യം പറഞ്ഞത്, ഞങ്ങൾ നേരത്തെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമാണെന്ന്. ഇത് തന്നെയാണ് തൃശ്ശൂരും പറഞ്ഞത്. തൃശ്ശൂർ സ്ട്രാറ്റജിയായി കൊണ്ടുവന്ന് തൃശ്ശൂരിൽ നിർത്തി നെറ്റിപ്പട്ടം കെട്ടി മുഖം ചിലർ തുടച്ചു കൊടുത്ത് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയപ്പോൾ തൃശ്ശൂർ വിജയം സുനിശ്ചിതമാണെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു. അന്നൊന്നും ചിലത് നടന്നില്ല. ഞങ്ങളുടെ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരോ ആരും ഉണ്ടായിരുന്നില്ല BJP ജയിക്കുമെന്നോ ശ്രീ സുരേഷ് ഗോപി ജയിക്കുമെന്നോ പറയാൻ. പക്ഷേ ജനങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾക്ക് മനസ്സിലാകും, ജനങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാകും. അത് കരുവന്നൂർ തൊട്ട് ഈ Nilambur വരെയുള്ള രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ CPM-ൻ്റെ നേതാവ് ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ, CPM-ൻ്റെ നേതാവ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇവിടെ ഇതാ ഞങ്ങൾക്ക് ഒരു പവർ കട്ട് ഉണ്ടാവില്ല എന്ന്.
ശരി.
CPM-ൻ്റെ കാലഘട്ടത്തിൽ എത്ര പവർ ഹൗസുകളുണ്ടായി, എത്ര ജനറേറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? അത് കൂടംകുളം പദ്ധതിയിൽ നിർമ്മിച്ച സാധനം, അതുപോലെ തന്നെ അത് ഇടമൺ വഴി കൊണ്ടുവന്നതല്ലേ? അത് രണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയല്ലേ? കൂടംകുളം പദ്ധതി തകർക്കാനല്ലേ VS Achuthanandan അങ്ങോട്ട് പോയത്? ഇടമൺ പദ്ധതിക്കെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായി എതിർപ്പുണ്ടാക്കിയത് ഇടുക്കിയിലെ മണിയും മറ്റുള്ള ആളുകളുമല്ലേ? അപ്പോൾ നിങ്ങൾ നിരന്തരം എതിർത്തിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വൈദ്യുതി ഉപയോഗിച്ച് ഇവിടെ പവർ കട്ട് ഇല്ലാതാക്കിയപ്പോൾ അതും നിങ്ങളുടെ നേട്ടമാണെന്ന് പറയുവാൻ ചെറുതല്ലാത്ത രാഷ്ട്രീയ ദാരിദ്ര്യവും അതുപോലെ തന്നെ തൊലിയുടെ കട്ടിയും വേണം എന്ന് മാത്രം എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ.